ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹപൂർവ്വ ആഘോഷങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സൈബറിടത്ത് സജീവ ചർച്ചയാകുന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ചെയർമാനും എം ഡിയുമായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയും എൻകോർ ഹെൽത്ത് കെയർ സിഇഒയും വൈസ് ചെയർമാനുമായ വീരേന്ദർ മെർച്ചന്റിന്റെ മകൾ രാധിക മെർച്ചന്റിന്റെയും വിവാഹം മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ ജൂലൈ പന്ത്രണ്ടിനാണ് നടക്കുന്നത്. കല്യാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത പ്രീ വെഡിംഗ് ആഘോഷങ്ങളുടെ ഭാഗമായി നിർദ്ധരായ യുവതി യുവാക്കൾക്കായി സമൂഹ വിവാഹം സംഘടിപ്പിക്കുകയാണ് അംബാനി കുടുംബം എന്നാണ്. ജൂലൈ രണ്ടിന് വൈകിട്ട് നാല് മുപ്പതിന് മഹാരാഷ്ട്രയിലെ പാൽഗഡിലെ സ്വാമി വിവേകാനന്ദ വിദ്യാമന്ദിറിലാണ് സമൂഹ വിവാഹം നടക്കുന്നത്. ജൂലൈ പന്ത്രണ്ടിന് ശുഭവിവാഹത്തോടെ തുടങ്ങി ജൂലൈ പതിമൂന്നിന് ശുഭ ആശീർവാദത്തോടെയും ജൂലൈ പതിനാലിന് മംഗൾ ഉത്സവത്തോടെയും സമാപിക്കുന്ന വിവാഹ ആഘോഷങ്ങൾ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുമെന്നാണ് വിവരം. വിവാഹ ക്ഷണക്കത്ത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഒരു വലിയ സ്വർണ്ണ പെട്ടിയിലാണ് ക്ഷണക്കത്ത് വെച്ചിട്ടുള്ളത്. പരമ്പരാഗത ഇന്ത്യൻ ക്ഷേത്രങ്ങളോട് സാമ്യമുള്ള രീതിയിലാണ് അതിന്റെ രൂപകൽപ്പന. ഒപ്പം വെള്ളിയിൽ നിർമ്മിച്ചതും ഗണപതി, മഹാവിഷ്ണു, ലക്ഷ്മി ദേവി, രാധയും കൃഷ്ണനും, ദുർഗാദേവി തുടങ്ങിയ ഹൈന്ദവ ദൈവങ്ങളുടെ ചിത്രങ്ങളാൽ അലങ്കരിച്ചതുമാണ് ക്ഷണക്കത്ത്. രണ്ട് വ്യത്യസ്ത ഡിസൈനുകളിലാണ് ക്ഷണക്കത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യത്തേത് വി വി ഐ പികൾക്ക് വേണ്ടിയും രണ്ടാമത്തേത് വി ഐ പികൾക്കും വേണ്ടിയുള്ളതാണ്. ചുവപ്പ് പെട്ടിയുടെ രൂപത്തിൽ ഡിസൈൻ ചെയ്ത പെട്ടി തുറന്നാൽ ഉള്ളിൽ ചെറിയൊരു ക്ഷേത്രം തന്നെ കാണാൻ കഴിയും. അതിനോടൊപ്പം വിഷ്ണു മന്ത്രവും കേൾക്കാം. പെട്ടിക്കകത്ത് സിൽവർ നിറത്തിലുള്ള വലിയൊരു പുസ്തക രൂപത്തിലുള്ള പെട്ടിക്കകത്താണ് ക്ഷണക്കത്തുള്ളത്. ഓരോ പേജ് തുറക്കുമ്പോഴും ഹിന്ദു ദൈവങ്ങളും ചിത്രങ്ങളും കാണാൻ കഴിയും. ക്ഷണക്കത്തിനൊപ്പം അംബാനി കുടുംബത്തിന്റെ ഒരു എഴുത്തും കൂടിയുണ്ട്. മറ്റൊരു ബോക്സിൽ ഹിന്ദു ദൈവങ്ങളുടെ വിഗ്രഹമാണുള്ളത്. ഒരു പൗച്ചിൽ കാശ്മീരിലെ കലാകാരന്മാർ പ്രത്യേകം എംബ്രോയ്ഡറി വർക്കുകൾ ചെയ്ത കാശ്മീരി ഷോളും അതിഥികൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിഥികൾക്കായുള്ള നിരവധി സമ്മാനങ്ങളും ക്ഷണക്കത്തിനൊപ്പമുണ്ട്. മനോഹരമായി ഡിസൈൻ ചെയ്ത പെട്ടിക്കുള്ളിലാണ് രണ്ടാമത്തെ ക്ഷണക്കത്തുള്ളത്. പെട്ടി തുറക്കുമ്പോൾ ഡിസൈൻ ചെയ്ത മറ്റൊരു ഓറഞ്ച് പെട്ടി കാണാം. പെട്ടിക്ക് പുറത്തായി വിഷ്ണു ഭഗവാന്റെ ചിത്രവും കാണാം. പെട്ടി തുറക്കുമ്പോൾ അതിലും വിഷ്ണു മന്ത്രം കേൾക്കാൻ കഴിയും. അകത്ത് വിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചിത്രങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട്. പെട്ടിക്കകത്ത് സിൽവർ നിറത്തിലുള്ള വലിയൊരു പുസ്തക രൂപത്തിലുള്ള പെട്ടിക്കകത്താണ് ക്ഷണക്കത്തുള്ളത്. ട്രാവൽ ടെമ്പിൾ എന്നാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾ ക്ഷണക്കത്തിനെ പരിചയപ്പെടുത്തുന്നത്. ക്ഷണക്കത്ത് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. യാത്രകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ചെറിയൊരു ക്ഷേത്രത്തിന്റെ മാതൃകയാണ് അതെന്ന് കണ്ടാൽ മനസ്സിലാകും. ഓരോ പേജിലും ഓരോ ചടങ്ങുകളുടെ വിശദാംശങ്ങളാണ്. അവയിൽ ഓരോന്നിലും വ്യത്യസ്ത ദൈവങ്ങളുടെ ചിത്രങ്ങളും അടങ്ങിയിരിക്കുന്നു. പെട്ടി തുറക്കുമ്പോൾ മറുവശത്തായി വൈകുണ്ഠത്തിന്റെ പശ്ചാത്തലമാണ് കാണാൻ സാധിക്കുന്നത്. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ചെറിയ വിഗ്രഹങ്ങളും ഈ ക്ഷണപ്പെട്ടിക്കൊപ്പമുണ്ട്.
നിത അംബാനിയുടെ കൈയക്ഷരത്തിലുള്ള ഒരു കുറിപ്പും ക്ഷണപ്പെട്ടിക്കുള്ളിൽ അടങ്ങിയിരിക്കുന്നു. ക്ഷണക്കത്തിന് വേണ്ടി മാത്രം അംബാനി കുടുംബം കോടികൾ ചെലവിട്ടതായാണ് റിപ്പോർട്ടുകൾ. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ആനന്ദിന്റെ വിവാഹ ആഘോഷം. ശുഭ വിവാഹ്, ശുഭ ആശീർവാദ്, മംഗൾ ഉത്സവ് എന്നിങ്ങനെയാണ് ചടങ്ങുകൾക്ക് പേര് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ചിത്രങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ആനന്ദും രാധികയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. പ്രൗഢഗംഭീരമായി രണ്ടു ഘട്ടങ്ങളിലായിരുന്നു പ്രീ വെഡിംഗ് ആഘോഷം. ഗുജറാത്തിലെ ജംനഗറിലും ഇറ്റലിയിൽ നിന്ന് ഫ്രാൻസിലേക്ക് യാത്ര തിരിച്ച ആഡംബര കപ്പലിലുമായിരുന്നു പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ നടന്നത്. നിരവധി പ്രമുഖരായിരുന്നു ഇതിൽ പങ്കെടുത്തത്. ജൂലൈ പന്ത്രണ്ടിന് ശുഭ വിവാഹ് അഥവാ വിവാഹ ചടങ്ങ് നടക്കും. ഇന്ത്യൻ പരമ്പരാഗത രീതിയിലുള്ള വസ്ത്രധാരണമാണ് അതിഥികൾക്കായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ജൂലൈ പതിമൂന്നിന് ശുഭ ആശീർവാദ് ദിനമാണ്. അന്നേ ദിവസം ഇന്ത്യൻ ഫോർമൽ ഡ്രസ്സാണ് അതിഥികൾ അണിയുന്നത്. ജൂലൈ പതിനാലിനാണ് മംഗൾ ഉത്സവ് അഥവാ വെഡിംഗ് റിസപ്ഷൻ നടക്കുന്നത്. എല്ലാ പരിപാടികളും ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലാണ് നടക്കുന്നത്. ജൂൺ ആദ്യം നിത അംബാനിയുടെ കാശി വിശ്വനാഥ് ക്ഷേത്രത്തിലെ ദർശനത്തോടെയാണ് വിവാഹത്തിന്റെ ക്ഷണം ആരംഭിച്ചത്. ഈ വർഷം ആദ്യം ഗുജറാത്തിലെ ജംനഗറിൽ മൂന്ന് ദിവസം നീണ്ട പ്രീ വെഡിംഗ് ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. ബോളിവുഡിലെ സൂപ്പർ താരങ്ങളടക്കം നിരവധി പ്രമുഖ വ്യക്തികളാണ് പ്രത്യേക ക്ഷണിതാക്കളായി എത്തിയിരുന്നത്.